എം സ്വരാജ് എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതാണ്. 66,630 വോട്ട് എം സ്വരാജ് nilambur ഇൽ നിന്ന് നേടി. പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിച്ചത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളെ പോലെയല്ല. അങ്ങനെ കുറേ നേട്ടങ്ങൾ CPM-ന് പറയാനുണ്ടെങ്കിൽ തന്നെയും ഈ പരീക്ഷയിൽ അവർ തോറ്റിരിക്കുന്നു. എന്തുകൊണ്ട് സ്വരാജ് തോറ്റു? ദാവൂദ് സാഹിബേ, ശരിക്കും തോറ്റത് സ്വരാജാണോ പിണറായി വിജയനാണോ?
തോറ്റത് പാർട്ടിയുടെ സമീപനങ്ങളാണ്. അതെന്ന് വെച്ചാൽ പിന്നെ ഇത് നമ്മളെന്തുകൊണ്ട് തോറ്റു എന്ന് ചോദിച്ചില്ല മുമ്പ്. അതിനിപ്പം ഗോവിന്ദ മാഷ് പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് അതിങ്ങനെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് 11,000 ചില്ലാൻ വോട്ടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം. അൻവറിൻ്റെ വോട്ട് എത്രയാണ്? 20,000 എന്ന് പറഞ്ഞാൽ 30,000 വോട്ടിന് ഇടതുപക്ഷ 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇടതുപക്ഷ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ സർക്കാരിനെതിരായിട്ട് അവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് ഈ സർക്കാരിനെതിരായിട്ടുള്ള വലിയൊരു വിധിയെഴുത്താണ്. ഇതിലേറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനൊരു വിധിയെഴുത്താണ് എന്ന് തിരിച്ചറിയാനോ അത് അംഗീകരിക്കാനോ പാർട്ടി നേതൃത്വം സന്നദ്ധാവുകയില്ല എന്നുള്ളതാണ്. അവർ ഈ പറഞ്ഞ മാതിരി ഇന്നിപ്പോൾ ഗോവിന്ദ മാഷുടെ പത്രസമ്മേളനത്തിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ അദ്ദേഹം ജമാഅത്ത് ഇസ്ലാമിയാണ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വരാജ് ഒരു മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു മികച്ച നേതാവാണ്. അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചത് ആവേശം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇതാണ് ഇതിലൊരു പ്രശ്നം. ഇപ്പോൾ ഗോവിന്ദ മാഷ് ഒരു അദ്ദേഹം ഏറ്റവും മികച്ച ആളായതുകൊണ്ടാണ് അദ്ദേഹത്തെ സെക്രട്ടറിയാക്കി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ മുമ്പ് അദ്ദേഹം സെക്രട്ടറി ആയപ്പോൾ പറഞ്ഞ ഈ Out Of Focus പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുക. അദ്ദേഹം സംസാരിക്കുന്നത് എങ്ങനെയാണ് സംസാരിക്കുന്നത്? അദ്ദേഹം പാർട്ടി ക്ലാസ് എടുത്ത് പരിചയമുള്ള ആളാണ്. പാർട്ടി ക്ലാസ്സിൽ അച്ചടക്കത്തോടെ വന്നിരിക്കുന്ന സഖാക്കളെ അവരോട് സംസാരിക്കുന്ന അതേ ഭാഷയിലും അതേ ശൈലിയിലും അതേ ഔദ്ധത്യത്തിലുമാണ് ജനങ്ങളോട് സംസാരിക്കുന്നത്. അതേ ഔദ്ധത്യത്തിലാണ് സംസാരിക്കുന്നത്. അത് പക്ഷേ അപ്പം പാർട്ടി ക്ലാസ്സിൽ വന്നിരിക്കുന്നത് തിരിച്ചു ചോദിക്കൊന്നുമില്ല. അതിന് മാറി അവരിങ്ങനെ കേട്ട് അടിയൻ ലച്ചിപ്പോന്ന് പറഞ്ഞ് ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഇത് ജനങ്ങളോട് ഇദ്ദേഹം സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഇതേ പ്രശ്നം സ്വരാജിനുണ്ട്. സ്വരാജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആരോടാണ്? ഇടതുപക്ഷ ഭക്തരായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ ലെക്സിക്കൻ ശീലമായിട്ടുള്ള ആ ഒരു ഇടതുപക്ഷ സംസ്കാരത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് സ്വരാജിൻ്റെ സംസാരം വളരെ ആകർഷണമായിട്ട് തോന്നും. പക്ഷെ അത് പബ്ലിക്കിന് എത്രത്തോളം സ്വീകാര്യമാകും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ഈ പറയുന്ന ഭരണത്തിൻ്റെ എല്ലാ അനുകൂല ഘടകങ്ങളുണ്ടായി. മുഖ്യമന്ത്രി ദിവസങ്ങളോളം വന്ന് അവിടെ ക്യാമ്പയിൻ ചെയ്തു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർത്താവുന്ന ഏറ്റവും മികച്ചൊരു കാൻഡിഡേറ്റിനെ നിർത്തി. അപ്പുറത്താണെങ്കിൽ UDF മാത്രമല്ല, അൻവർ വെച്ചാൽ LDF വിരുദ്ധ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ പാകത്തിൽ 2 സ്ഥാനാർത്ഥികളുണ്ട്. എന്നിട്ട് പോലും 9% വോട്ടിൻ്റെ കുറവാണുണ്ടായത്. അതെന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കേണ്ട ചുമതല പാർട്ടിക്കുണ്ട്. അത് പക്ഷേ അത് അവർ ശരിയാം വിധം പരിശോധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നേയില്ല. അത് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ പ്രതികരണം, ഗോവിന്ദ മാഷിൻ്റെ പ്രതികരണം, ഇപ്പോൾ ഫേസ്ബുക്കിൽ നിരവധി നേതാക്കളുടെ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത് അവർ അത് പരിശോധിക്കാൻ പോകുന്നില്ല എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ CPM സ്വീകരിച്ച സ്ട്രാറ്റജി എന്തായിരുന്നു നമ്മൾ കാണണം. അവർ സർക്കാരിൻ്റെ പുരോഗതി, സർക്കാർ ഭരണത്തിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളെ വിശദീകരിച്ചു കൊടുത്ത് വോട്ട് മേടിക്കാനല്ല, അങ്ങനെ ഒരു സംഗതിയേ അവിടെ ഉണ്ടായിട്ടില്ല. അവർ ഒരൊറ്റ കാര്യമാണ് ചെയ്തത്. ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു ഡീവിൾ, ഒരു ഭീകര സ്വത്വത്തെ മുമ്പിൽ വെച്ച് ഭൂരിപക്ഷ വോട്ടുകൾ സമാഹരിക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രം കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിലായിട്ട് CPM സ്വീകരിച്ചു വരുന്നൊരു തന്ത്രം. അതാണ് വളരെ കൃത്യമായും കണിശമായും നിലമ്പൂരിൽ പരീക്ഷ. അതിനൊരു കാരണമുണ്ട്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം സമുദായം ന്യൂനപക്ഷമായ ഏക മണ്ഡലമാണ് നിലമ്പൂരിൽ, മനസ്സിലാക്കണം. 43% മറ്റോ എവിടെയുള്ളൂ. അപ്പോൾ ആ ഒരു റിലീജിയസ് ഡെമോഗ്രഫി മുന്നിൽ കണ്ട് ഈ ഒരു പാറ്റേൺ വിജയിക്കാൻ പോകുന്ന ഒരു സംഗതിയായിരിക്കും എന്ന് പറഞ്ഞാൽ, ഇവിടെ UDF എന്ന് പറഞ്ഞാൽ മുസ്ലിം തീവ്രവാദികളുടെ ഒരു കൂടാരമാണ്. ഇവന്മാർക്ക് അധികാരം കൊടുത്തു കഴിഞ്ഞാൽ തീവ്രവാദികളാണ് ഭരിക്കാൻ പോകുന്നത് എന്ന ഒരു ഭീതി സന്ദേശം ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ പടർത്തുക, അതിൻ്റെ ഡിവിഡൻഡ് എടുക്കുക എന്നതാണ് ഇവർ സ്വീകരിച്ച ഏകതന്ത്രം. അതിലെത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെഹൽഗാം ആക്രമണം പോലും അതിൻ്റെ പേരിൽ, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് പെഹൽഗാം ആക്രമണത്തിൽ എന്താണ് അതിൽ സന്തോഷം പ്രകടിപ്പിച്ച പാർട്ടിയാണ് എന്ന് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രചരിപ്പിക്കേണ്ടായി എന്ന് പറഞ്ഞാൽ RSS പോലും പറഞ്ഞിട്ടില്ലാത്ത വാദമാണ്. മനസ്സിലാക്കണം. പെഹൽഗാമിനെ ഇവിടെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ സംഘപരിവാർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം കടന്നവർ വർത്താനം പറഞ്ഞിട്ടില്ല. ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ അതേസമയം RSSനെ കുറിച്ച് ഒരു അക്ഷരം പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ തെരഞ്ഞെടുപ്പുണ്ടാകാൻ കാരണമായിട്ടുള്ള അൻവറിൻ്റെ രാജി. അതിന് കാരണം എന്തായിരുന്നു? പോലീസിലെ RSS വൽക്കരണം. ആ പ്രശ്നം ഉന്നയിച്ചാണ് അൻവർ രാജിവെക്കുന്നത്. അത് ഇവിടെ മലപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത് വിശദീകരിച്ച് കൊടുക്കേണ്ടതില്ലാത്ത അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ സ്വരാജ് ലോകത്തെല്ലാ കാര്യങ്ങളെക്കുറിച്ച്, പലസ്തീനെക്കുറിച്ച്, വെനസ്വേലയെക്കുറിച്ച് ഇതിലൊക്കെ ഭയങ്കരമായ അഭിപ്രായം പറയുന്ന ആളാണ്. പക്ഷെ മലപ്പുറത്ത് ഈ പ്രശ്നമുണ്ടല്ലോ. മലപ്പുറത്ത് ഒരു ക്രിമിനൽ ക്യാപിറ്റലാക്കി മാറ്റാൻ വേണ്ടി നടത്തിയുള്ള പരിശ്രമങ്ങൾ, അതാണല്ലോ ഏറ്റവും അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതിൽ ഈ സ്വരാജ് ആ പ്രശ്നമുണ്ടായി ഇന്ന് വരെ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. പൂമ്പാറ്റകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വോട്ട് കിട്ടില്ലല്ലോ.
പൂമ്പാറ്റകളെക്കുറിച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ പലസ്തീനെക്കുറിച്ച് പറഞ്ഞാൽ അത് പലതരത്തിൽ റീലാക്കാം. മലപ്പുറത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, അല്ലെങ്കിൽ കേരളത്തിലെ ഈ ഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താണ്, അതേക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഇതേ പ്രശ്നം ഇപ്പോൾ തൃക്കാക്കരയിൽ ഇദ്ദേഹം MLA ആയിരിക്കുമ്പോഴാണ് അവിടെ ഒരു യോഗാ കേന്ദ്രത്തിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു എന്ന വാർത്ത പീഡനത്തിനിരയായ ആളുകൾ വന്ന് പുറത്തു വരുന്നു. ആ വാർത്ത പുറത്തു വന്നപ്പോൾ വാർത്ത പുറത്തു കൊണ്ടുവന്ന ചാനലിനെ ചീത്ത പറയാനാണ് സ്വരാജ് സമയം കണ്ടെത്തിയത്. ഇതാണ് എങ്ങാണ്ട് കിടക്കുന്ന പാലസ്തീനെക്കുറിച്ച് വളരെ മനോഹരമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന സ്വരാജ് ഇവിടെ ഗ്രൗണ്ടിൽ നേരിട്ട് അനുഭവിക്കുന്ന വിഷയത്തിൽ അതിലെന്താ ചെയ്യുന്നത്? അതിൽ ഒന്നുകിൽ മൗനം പാലിക്കുക, പലപ്പോഴും വലതുപക്ഷത്ത് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ ചർച്ചയായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് കൂടുതൽ ചർച്ചയായെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന വർഗീയതയും പെഹൽഗാമും ഒക്കെ CPM എടുത്തിട്ടുകൊണ്ടാണ്. ഇപ്പോൾ CPM സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ കാണുന്ന ഒരു രണ്ട് സംഗതികളാണ്. ഒന്ന്, ഈ പറഞ്ഞ ഒരു മുസ്ലിം ഭീകര സ്വത്വത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഭൂരിപക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റും എന്നൊരു ധാരണ. മറ്റൊന്ന്, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള നാട്ടക്കുറിയെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ മറ്റ് മുസ്ലിം സംഘടനകളുടെ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റും. ഇങ്ങനൊരു ദ്വിമുഖ തന്ത്രമാണ് CPM സ്വീകരിച്ചത്. ബോധപൂർവം വളരെ കണക്ക് കൂട്ടിയെടുത്ത തീരുമാനമാണ്. അത് നിലമ്പൂരിൽ മാത്രമുള്ളതല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിലും ചെറിയ രീതിയിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വർക്കാവും എന്നുള്ള ധാരണയിലാണ് CPM മുന്നോട്ട് പോകുന്നത്. അതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം ഒന്ന്, ഒരു മുസ്ലിം ഭീകരത എന്ന് പറയുന്ന ഒരു ഇത് കാണിച്ചിട്ട് വോട്ട് സമാഹരിക്കാമെന്നാണ് വിചാരമെങ്കിൽ കേരളത്തിൽ BJP എന്നേ വലിയ പാർട്ടിയായി മാറേണ്ടതായിരുന്നു. കാരണം BJP ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? ഇത് തന്നെയാണ്. എത്ര കാലം മുമ്പ് തുടങ്ങിയതാണ്. പിന്നെ 90കളിൽ ഈ എന്താണ് താനൂരിൽ ഇത് വന്നു, പാകിസ്ഥാൻ കപ്പൽ വന്നൊക്കെയുള്ള പ്രചാരണം BJP തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലക്കെതിരെയുള്ള ക്യാമ്പയിൻ ദേശീയ തലത്തിൽ തന്നെ BJP വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മുസ്ലിം വിരുദ്ധത ഉൽപ്പാദിപ്പിച്ചാൽ വോട്ട് സമാഹരിക്കാൻ പറ്റും എന്നാണ് CPM ധാരണയെങ്കിൽ അത് വലിയ അബദ്ധമാണ്. അതൊരു വോട്ട് സമാഹരണം കേരളത്തിലത് അതുകൊണ്ട് വോട്ട് സമാഹരിക്കാമെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി BJP മാറിയിട്ടുണ്ടാകുമായിരുന്നു. അതായിട്ടില്ല. പിന്നെ രണ്ടാമത്തത്, ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മുസ്ലിം സംഘടനക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ബാക്കി മുസ്ലിങ്ങൾ വോട്ട് കിട്ടും. അങ്ങനെ മുസ്ലിങ്ങൾക്കൊരു വിഭജനം സൃഷ്ടിച്ച് വോട്ട് സമാഹരിക്കാം. അതും CPM ആലോചിച്ചൊരു രീതിയാണ്, ഒരു തന്ത്രമാണ്. അതും വർക്കായില്ല. എന്തുകൊണ്ടാണ് വർക്കാകാത്തത്? അതിൽ എന്താ വെച്ചാൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും ന്യൂസ് റൂമുകളിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും ഈ ഒപ്പീനിയൻ മേക്കേഴ്സ് ആണെങ്കിലും അവർ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുതയുണ്ട്. എല്ലാവർക്കും അബദ്ധം പറ്റുന്നൊരു സംഗതിയാണത്. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഗ്രൂപ്പ് ഏതാ, മുസ്ലിം വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ മുസ്ലിം ജനസാമാന്യമാണ്. കേരളത്തിലെ മുസ്ലിങ്ങളെ മഹാഭൂരിപക്ഷവും ഏതെങ്കിലും ഒരു സംഘടനയോട് അഫിലിയേറ്റ് ചെയ്യാത്തവരാണ്. ഇതൊരു ഫാക്റ്റാണ്. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ UDF അല്ല, LDF അല്ല, അവർ ഏതെങ്കിലും മതസംഘടനയുടെ അവരുടെ വീട്ടിനടുത്ത് ഏത് മദ്രസയാണുള്ളത് ആ മദ്രസയിൽ കുട്ടികളെ പറഞ്ഞേക്കും, വീട്ടിനടുത്ത് ഏത് പള്ളിയാണുള്ളത് ആ പള്ളിയിൽ പോകും.
സംഘടനാ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ്. ബാക്കിയുള്ള വലിയൊരു മുസ്ലിം ജനസാമാന്യമുണ്ട്. അവർ വളരെ എന്താണ് വളരെ ധിഷണയോടുകൂടി സാമൂഹിക രാഷ്ട്രീയ വികാസങ്ങൾ നോക്കിക്കാണുകയും അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവരെ സ്വാധീനിക്കുന്നത് ആരാണ്? അവരെങ്ങനെയാണ് ഒപ്പീനിയൻ ഉണ്ടാക്കുന്നത്? അതിന് ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഇലക്ഷൻ നോട്ടീസോ അല്ല. അവർ സ്വന്തമായി ചിന്തിക്കാനും ആലോചിക്കാനും അഭിപ്രായം രൂപീകരിക്കാനും അഭിപ്രായ രൂപീകരണം സ്വാധീനിക്കാനും ശേഷിയുള്ളൊരു വിഭാഗമാണ്. അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ CPM അങ്ങനെ CPM സാധിച്ചിട്ട് മാത്രമല്ല, അങ്ങനൊരു മുസ്ലിം പബ്ലിക് ഡൊമൈൻ ഇവിടെ ഉണ്ടെന്ന് അങ്ങനൊരു ധാരണ പോലും CPM-നില്ല. അവർ വിചാരിക്കുന്നത് കുറച്ച് സംഘടനകളെ സംഘടനാ നേതാക്കന്മാരെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർക്കാവുന്നൊരു പ്രശ്നമാണിതെന്ന്. അങ്ങനെ അല്ല. മുസ്ലിങ്ങളിലെ മഹാഭൂരിഭാഗം എന്ന് പറയുന്നത് സംഘടനാരഹിതരായിട്ടുള്ള മഹാഭൂരിപക്ഷമാണ്. അവരുടെ ആ ഒരു സംഗതിയിൽ നടക്കുന്ന ഒപ്പീനിയൻ ബിൽഡിംഗ് എങ്ങനെയാണ്, ഒപ്പീനിയൻ ഫോർമേഷൻ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് കേരളത്തിലെ ഒരു സംഘടനകൾക്കും ധാരണയില്ല, CPM-ന് അശേഷം ധാരണയില്ല. അപ്പം ഈ പറയുന്ന മുസ്ലിം കോൺസ്റ്റിറ്റ്യുവൻസിയെ മാനേജ് ചെയ്യുന്നതിൽ നിരന്തരമായി CPM-ന് പറ്റുന്ന പിഴവുണ്ട്. അത് തന്നെയാണ് nilambur ഇൽ ആവർത്തിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ നേതാക്കന്മാരുടെ പ്രകടനം അത് ഗംഭീര. വിജയരാഘവനാണ് അവിടുത്തെ എ വിജയരാഘവൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ മുഖം അതെങ്ങനെയാണ് മലബാറിലെ സാമാന്യ മുസ്ലിമിലുണ്ടാകുന്ന പ്രതികരണം എന്താണ് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ CPM-നുണ്ടോ? ആ മനുഷ്യനാണ് ഇവിടെ പിടിച്ച് ഇലക്ഷൻ ചാർജ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഗോവിന്ദൻ മാഷ് നടത്തിക്കൊണ്ടിരിക്കുന്ന സംസാരം CPM എത്ര റീലിട്ട് പ്രചരിപ്പിച്ചാലും ഈ പാർട്ടിക്ക് ഇത്രയധികം ഡാമേജ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനില്ല എന്നവർ മനസ്സിലാക്കുന്നില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിനിടയിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ, പ്രയോഗങ്ങൾ അതെങ്ങനെയാണ് ഒരു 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 കമ്മ്യൂണിറ്റിയെ പൈശാചികവൽക്കരിക്കുന്നത്, അത് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ, ആ പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതിലെ ധാർഷ്ട്യം, അതിലെ ഈ പറയുന്ന പരിഹാസം, ഇതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷി CPM-നില്ലെങ്കിൽ ഇത് തന്നെ ആവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ പിന്നെ വളരെയധികം സാംസ്കാരിക പ്രവർത്തകർ നേരിട്ടെത്തുന്നു. അവർ സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ 3-4 ദിവസം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നു, സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. പക്ഷെ അതിനിടയിലാണ് MV ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവന വരുന്നത്. അത് RSSുമായി സഖ്യം ചേർന്നിരുന്നു എന്നുള്ള പ്രസ്താവനയാണ്. ഇപ്പം പലരും വാദിക്കുന്നത് ഗോവിന്ദൻ മാഷുടെ ഈ ഒരു പ്രസ്താവനയാണ് സ്വരാജിന് സ്വരാജിൻ്റെ തോൽവിക്ക് കാരണമായത് എന്നുള്ളതാണ്. അത് ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ളൊരു വാദം മാത്രമാണ്.
ഞാൻ ആ ആൻസറിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം CPM പ്രതിനിധികളും എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല അതാണ്. ഒരു സർക്കാർ, ഇപ്പോൾ ഏത് സർക്കാരുമാവട്ടെ, അതിൻ്റെ ഒരു ടെന്യൂർ പൂർത്തിയാക്കുന്ന സമയത്ത് അവരിനി തേനും പാലും ഒഴുക്കുകയാണെന്നിരിക്കുക. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു സർക്കാർ വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നു, നല്ല അഭിപ്രായം നേടാവുന്ന പ്രവർത്തനങ്ങൾ നടത്തിയാലും ആ സർക്കാരിനെതിരെ എതിരഭിപ്രായങ്ങളുണ്ടാവും. അത് സ്വാഭാവികമാണ്, ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുക എന്നുള്ളത് ഒരു സർക്കാർ മോശമാവാനുള്ള ഒരു ഉപാധിയല്ല. ഒരു നല്ല സർക്കാരാണെങ്കിലും ഭരണവിരുദ്ധ വികാരം ഉണ്ടാവും. കാരണം എല്ലാവരും എല്ലാ നയങ്ങളെയും അംഗീകരിക്കുകയോ എല്ലാ നയങ്ങളും സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. നല്ല കാര്യങ്ങൾ മാത്രം, ഇപ്പോൾ നല്ല കാര്യങ്ങളെന്നൊരു വിഭാഗത്തിന് തോന്നുന്ന കാര്യം മറ്റൊരു വിഭാഗത്തിന് മോശമായിട്ട് തോന്നും. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായി എന്ന് ഒരു സർക്കാർ, അതും 9 വർഷമായി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ അംഗീകരിക്കുന്നതിലൊരു തെറ്റുമില്ല. പക്ഷേ എന്തോ കാരണങ്ങളാൽ ഈ സർക്കാരും ഈ സർക്കാരിനെ പിന്താങ്ങുന്നില്ല, അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുക, സ്വരാജ് തോറ്റു, ഭരണവിരുദ്ധ വികാരം ഉണ്ടായതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾ 9 വർഷമായി ജനങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലാർക്കെങ്കിലും അതൃപ്തി തോന്നിയിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അങ്ങനെ വിരുദ്ധ വികാരം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് തിരിച്ചറിഞ്ഞ് പരിഹരിക്കും എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുന്നുണ്ടോ? എനിക്ക് അത്ഭുതം തോന്നിയ കാര്യമാണ്, ഒരാൾ പോലും ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് ഓൺ ചെയ്യുന്നില്ല. അത് എതിരഭിപ്രായം, എതിരായിട്ടുള്ളൊരു ജനവിധി ഉണ്ടായതിനു ശേഷവും ഭരണവിരുദ്ധ വികാരം ഉണ്ടായെന്ന് സമ്മതിച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷെ അത് സമ്മതിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ദവസായിയുടെ ചൂണ്ടിക്കാട്ടിൽ കമ്മ്യൂണിക്കേഷൻ വളരെ വളരെ പ്രധാനമാണ്. ഇപ്പോൾ എം സ്വരാജ് വളരെ മികച്ച സ്ഥാനാർത്ഥിയാണ് LDF. ഞാൻ മുമ്പും പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അവൈലബിൾ ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നല്ല വാക്ചാതുര്യമുണ്ട്, കാര്യങ്ങൾ സ്പഷ്ടമായി എന്താണ് ചതുരവടിവോട് ആളോട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഈ സംസാരം മതിയോ ഇലക്ട്രേറ്റിനോട് സംസാരിക്കുക എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എം സ്വരാജ് SFIയുടെയും DFIയുടെയൊക്കെ നേതാവായിരുന്ന ആളാണ്, തൃപ്പൂണിത്തുറയിൽ മത്സരിച്ച് ജയിച്ച ആളാണ്. 2019 വരെ, ഞാൻ ആ 2019 പ്രത്യേകതയുണ്ട്. 2019 വരെ എം സ്വരാജിനെ പറ്റിയുള്ള ഇമേജ് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു മികച്ച CPM നേതാവാണ്, മികച്ച പാർട്ടിക്കാരനാണ്, പാർട്ടി ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളാണ്. അദ്ദേഹം ചാനൽ ചർച്ചകൾ വന്നിരുന്നു. ചാനൽ ചർച്ചകൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം, ഈ നമ്മൾ അസംബ്ലിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ചാനൽ ചർച്ച സംസാരിക്കുക. ബഹുമാനപ്പെട്ട അവതാരകൻ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട എൻ്റെ സഹ പാനലിസ്റ്റ്, അതായത് ആ ഇരിക്കുന്ന ആളുടെ പേര് പോലും പറയാതാണ് അവർ സംസാരിക്കുക. ഇത് നമുക്ക് അസംബ്ലിയിൽ പറ്റും, പാർട്ടി ക്ലാസ്സിൽ പറ്റും, പക്ഷേ ഇത് കേൾക്കുന്ന ജനങ്ങളാണ്. ഇപ്പോൾ സഹ പാനലിസ്റ്റ് എന്ന് പറയുന്ന ആൾ, ഈ സഹ പാനലിസ്റ്റും യുക്തിസഹമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ഈ പറയുന്ന ഒരു ജനറൽ ഇലക്ട്രേറ്റ് ഉണ്ടല്ലോ, പാർട്ടിക്കാരൊന്നും ഇല്ലാത്ത മനുഷ്യർ, ഇവരെല്ലാവരെയും കേൾക്കുമല്ലോ. അപ്പോൾ ഈ പറയുന്ന മനുഷ്യൻ്റെ പേര് ഇദ്ദേഹം പറയാത്തത് എന്തുകൊണ്ടാണ് അവർ ചിന്തിക്കും. ആളുകളുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതിൽ ഈ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനമാണ്. അത് ഒരാളുടെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്താൽ എന്താണ് കുഴപ്പം? ചിലപ്പോൾ വ്യക്തിപരമായിട്ട് അറിയുന്ന ആളായിരിക്കും. സ്വരാജിന് ചിലപ്പോൾ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാൾ പോലും അയാളുടെ പേര് ഉപയോഗിക്കില്ല, സഹ പാനലിസ്റ്റിനെ ഉപയോഗിക്കുള്ളൂ. ഇത് ആളുകൾ ഔദ്ധത്യമായിട്ടേ കാണൂ. മറ്റൊരു കാര്യം, ഈ പാർട്ടിക്കാർക്ക് പോലും ഈ ഒരു ശൈലി സ്വീകാര്യമാണോന്ന് സ്വരാജ് ആലോചിക്കേണ്ടതാണ്. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും അദ്ദേഹത്തിൻ്റെ ആ ചതുരവടിവുള്ള ഭാഷാശൈലി സ്വീകാര്യമാവുന്നുണ്ടോ എന്ന് അദ്ദേഹം തന്നെ പുനഃപരിശോധിക്കേണ്ടതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മുമ്പ് പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ വർഗീയത പ്രചരിപ്പിക്കലല്ല. സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒരു മികച്ച ഇലക്ട്രേറ്റ് തന്ത്രമാണ്, ഒരു സംശയ കാര്യത്തിലില്ല. പക്ഷെ അത് വർഗീയത ഉണ്ടാക്കലല്ല, അത് നെഗറ്റിവിറ്റിയാണ് ഉൽപ്പാദിപ്പിക്കുക. ഈ പലവട്ടം പ്രയോഗിച്ച് പരീക്ഷിച്ച് തേഞ്ഞ ആ സംഭവം nilambur കൊണ്ടുപോയി പരീക്ഷിക്കുകയാണ്. നിലമ്പൂരിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മുമ്പ് സൂചിപ്പിച്ചത് അവിടുത്തെ ഡെമോഗ്രഫി വളരെ വ്യത്യസ്തമാണ്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ സംഘടനാ പക്ഷപാതിത്വമോ രാഷ്ട്രീയ ചായവോ ഇല്ലാത്ത ജനറൽ ഇലക്ട്രേറ്റിനെ പറ്റി പറഞ്ഞല്ലോ, ഇത് കേരളത്തിലെ എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉള്ളതാണ്. നമ്മുടെ മൊത്തം ഒരു സമൂഹം എടുത്താൽ നമുക്ക് പലതരം രാഷ്ട്രീയമുണ്ട്. നമ്മൾ സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആളുണ്ടാവും, ചിലപ്പോൾ നമുക്ക് വോട്ട് മാറ്റി ചെയ്യാൻ തോന്നും. അതുകൊണ്ടാണല്ലോ ഇവിടെ മുന്നണികൾ മാറി മാറി ഭരിക്കുന്നത്. അതായത് സ്ഥിരം വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യുമ്പോഴാണ് മുന്നണി ഭരണം മാറുന്നത്. അപ്പോൾ ഈ ജനറൽ ഇലക്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ അന്ധമായ രാഷ്ട്രീയ പക്ഷപാതിത്വം ഇല്ലാത്ത ആൾക്കാരാണ്. ഒരു പക്ഷേ BJPക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ പിറ്റേ വർഷം LDFന് UDFന് വോട്ട് ചെയ്യുന്നുണ്ടാവും, അത് നമ്മളാരും അറിയുന്നില്ല. അങ്ങനെയാണല്ലോ ഈ വോട്ട് കുറയും കൂടുകയും ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുണ്ടാവും, പലതരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതികളുണ്ടാവും. ഈ ആളുകളുടെ വീക്ഷണകോണുകളെ ബഹുമാനിക്കുക, അതിനോട് നമുക്ക് വിയോജിപ്പുണ്ടാകും, അതിനോട് ബഹുമാനിച്ചുകൊണ്ട് അതിനോട് റിയാക്ട് ചെയ്യുക എന്നുള്ളത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെ വളരെ എന്താണ് വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത് സ്വരാജ് ഉൾപ്പെടെ CPM പലർക്കും അത് കഴിയുന്നില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. 2019 ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് 2019 പറഞ്ഞാൽ ഈ 2019 വരെ സ്വരാജിനെ പറ്റി പാർട്ടിക്കകത്തും പുറത്തുള്ളൊരു ഇമേജ്, അദ്ദേഹം ഒരു നല്ല പാർട്ടിക്കാരനാണ്, പാർട്ടി ക്ലാസ് എടുക്കുന്ന ആളാണ്, നന്നായി സംസാരിക്കുന്ന ആളാണ്, എഴുതുന്ന ആളാണ്, വായിക്കുന്ന ആളാണെന്നൊക്കെയാണ്. 2019 ബാബ്രി മസ്ജിദ് വിധി വരുന്ന അപ്പോഴാണെന്ന് തോന്നുന്നു, അന്നാണ് സ്വരാജിനെ പറ്റിയുള്ളൊരു പബ്ലിക് ഇമേജ് മാറുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ മറിച്ചൊരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ, ഇത് നമ്മൾ മറന്നു പോകുന്നതാണ്. ആ ഒരൊറ്റ പ്രസ്താവന, അത് വളരെ മികച്ച പ്രസ്താവനയാണ്, വളരെ പോപ്പുലറായ പ്രസ്താവനയാണ്, അക്രോസ് the party ആളുകൾ സ്വീകാര്യമായ ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവനയോടാണ് സ്വരാജിനെ പറ്റി അതുവരെയുള്ള ഇമേജ് മാറുന്നത്. അതുവരെയുള്ള സ്വരാജിനെ പറ്റിയാണ് മുമ്പ് പറഞ്ഞത് എന്താണ്, ചാനൽ ചർച്ച വന്നെന്ന് യോഗാകേന്ദ്രത്തിനായി ആ യോഗാകേന്ദ്രത്തെ പറ്റിയുള്ള വാർത്തയിൽ സ്വരാജ് പ്രതികരിക്കുന്ന ഒരു രീതിയുണ്ട്. ഇതിങ്ങനെയൊരു അത് യോഗാ കേന്ദ്രത്തെ പറ്റി എന്തോ വാർത്ത മാധ്യമങ്ങൾ പോയി ചെയ്യല്ല. ഒരു യോഗാ കേന്ദ്രത്തിൽ പെൺകുട്ടികളെ തടവിലാക്കി, ഇതര മതസ്ഥരെ കല്യാണം കഴിച്ചവരെ തടവിലാക്കിയെന്നും അവരെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ചുവെന്നും പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് പോലീസ് നടപടിയെടുക്കാത്തതുകൊണ്ട് കോടതിയിൽ പോയി കോടതി പോലീസ് അന്വേഷണം ആവശ്യപ്പെടുന്നൊരു ഘട്ടത്തിലാണ് ഇത് വാർത്തയാ വന്നത്. നമ്മുടെ അന്നത്തെ ലീഗൽ റിപ്പോർട്ടറാണ് ഈ വാർത്ത ചെയ്യുന്നത്, അല്ലാതെ ആരോ പോയി ഇതിൻ്റെ ചിത്രം പകർത്തി ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ചെയ്തതല്ല. അതായത് കോടതി ആവശ്യപ്പെടുകയാണ് അന്വേഷിക്കാൻ. അങ്ങനെ ഒരു വാർത്തയോട് ഇതേക്കുറിച്ച് എന്താണ് സ്ഥലം MLA എന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ, അതിപ്പോൾ കുറേയധികം ആളുകൾ ഇവിടെ മതം മാറ്റാൻ നടക്കുന്നുണ്ടല്ലോ, കുറേയധികം ആളുകൾ അവർ തിരിച്ചു കൊണ്ടുവരാൻ നടക്കുന്നുണ്ടല്ലോ, ഇതിലിപ്പോൾ ഞാൻ ഇപ്പോൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നാണ് അദ്ദേഹം ചോദിച്ചത്. വളരെ മികച്ച നിലപാടായിരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജനപ്രതിനിധി പറയുന്നതാണ് കോടതി അന്വേഷണം ആവശ്യപ്പെട്ട ഒരു കേസിൽ ഭരണകക്ഷിയായ ഒരു MLA പറഞ്ഞ മറുപടിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്, ആളുകൾ പെട്ടെന്ന് മറന്നുപോകില്ല, മനുഷ്യരിത് പെട്ടെന്ന് മറന്നുപോകില്ല. പക്ഷേ nilambur വരുന്ന സ്വരാജിനെ നമ്മൾ വേറെ രീതിയിലാണ് പിന്നെയും കാണുന്നത്. വളരെ വിനയാന്വിതനായ, വിനയം ഊർന്ന ഭാഷയെ സംസാരിക്കുന്ന, എപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി മാധ്യമങ്ങളോടും ജനങ്ങളോടും സംസാരിക്കുന്ന ഒരു സ്വരാജിനെയാണ് കണ്ടത്. പക്ഷേ സ്വരാജിനെ എന്തിനാണ് അവിടെ കൊണ്ടുവന്നത്? ഈ ഭരണവിരുദ്ധ വികാരം, സർക്കാരിനെതിരായിട്ടുള്ള വികാരമുണ്ടെങ്കിൽ അതിന് രാഷ്ട്രീയമായ മറുപടി കൊടുക്കണം, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പക്ഷേ nilambur ഇൽ അതല്ല ചർച്ച ചെയ്തത്, അത് ചർച്ച ചെയ്യാൻ അനുവദിച്ചില്ല. എന്തായിരുന്നു അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ? RSS police ഇടപാട്, വനം വന്യജീവി പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ എത്ര nilambur ചർച്ചയായി? അതിന് മറുപടി പറയാനോ, അല്ലെങ്കിൽ സർക്കാർ അതിന് നടപടി സ്വീകരിക്കുമെന്ന് പറയാനോ, അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്ന ഈ ആരോപണം തെറ്റാണ്, ഇവിടെ ആനയും പുലിയൊന്നും ഇറങ്ങുന്നില്ല, അജിത് കുമാർ പോയത് ചായ കുടിക്കാൻ പോയതാണ്, അങ്ങനെ എന്തെങ്കിലും പറയണ്ടേ? അതൊന്നും ചർച്ചയായിട്ടില്ല. CPM അതിന് മറുപടി പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ചർച്ചയാവേണ്ട വിഷയങ്ങൾ സ്വരാജിനെ കൊണ്ട് ചർച്ചയാക്കിക്കുകയും പാർട്ടിയെയും മുന്നണിയെയും സർക്കാരിനെയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതിന് പകരം മുൻപ് പഴകി ഉപയോഗിച്ച് തേഞ്ഞ ചില ചെപ്പടി വിദ്യകൾ, for example welfare party, Jamaat Islami, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് ഇതിനെ മറപ്പിച്ച് കളയാനാണ് ശ്രമിച്ചത്. പക്ഷേ nilambur ഇലെ വോട്ടർമാർ നല്ല ഓർമ്മശക്തിയുള്ളവരായിരുന്നു.